ഇപ്പൊ നാമ വന്ന് തമിഴ്നാട്ടിல தான் இருக்கேன். സൈറ്റ് സീയിങ് ഒരു രക്ഷയില്ല, അടിപൊളി വ്യൂ, മസ്റ്റ് വാച്ച് പ്ലേസ് ആണ് കേട്ടോ.
നല്ല കാ- നല്ല കാറ്റുണ്ട്, അങ്ങോട്ടേക്ക് കോട.
അത് അടിപൊളിയാണ്, നല്ല രസമുണ്ട് കാണാനൊക്കെ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങള് ഇന്നൊരു ടൂർ പോവാൻ പോവാണ്. ഒരു one day one day trip ആണ്.
trip.
അപ്പൊ ഞങ്ങൾ എവിടെയാണ് പോണെന്നൊക്കെ നിങ്ങൾ വീഡിയോ കണ്ടറിയാം.
അപ്പൊ എല്ലാരും വീഡിയോ അവസാനം വരെ കാണണം.
എന്നാലേ നിങ്ങളത് മിസ് ചെയ്യാതെ വേണം കാണേണ്ടത്, കാരണം അത്ര അടിപൊളി സാധനമാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
വീട്ടിലേക്ക് പോവാം.
കൊറേ നാളായി ഞങ്ങള് ഫാമിലി ആയിട്ടൊരു ട്രിപ്പ് ഒക്കെ പോയിട്ട്.
ഫാമിലി ആയിട്ട് ബസ്സിൽ ആദ്യമായിട്ടാണ്.
അതുപോലെ ഞങ്ങള് ഇത് കണക്കൊരു ബസ്സിൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ നാലുപേരും പോകുന്നത്. ഞാൻ സ്കൂളിൽ നിന്ന് പോയിട്ടുണ്ട്, ഇവളും സ്കൂളിൽ നിന്ന് പോയിട്ടുണ്ട്.
ഞാനും പോയിട്ടുണ്ട്.
അപ്പൊ ഞങ്ങൾ നാലുപേരും ഒരുമിച്ച് ആദ്യമായിട്ടാണ് ബസ്സിൽ ടൂറ് പോകുന്നത്. ഭക്തിഗാനം ഇട്ടേക്കുന്നത് ആദ്യമൊക്കെ ഭക്തിഗാനാണല്ലോ. ഞങ്ങള് സ്കൂളിൽ നിന്ന് ടൂർ പോയപ്പോഴും ഇതാണ് കാരണം. ആദ്യം രണ്ട് മൂന്ന് പാട്ട് ഭക്തിഗാനായിരുന്നു, പിന്നെ അങ്ങ് ആ ഫ്രണ്ട്സ്, നമ്മൾ ഇപ്പൊ ഉള്ളത് കൊള കുളത്തൂപ്പുഴ അമ്പലത്തിന്റെ ഫ്രണ്ടിലാണ്.
തുടക്കം മാത്രം.
ഞങ്ങൾക്ക് അമ്പലത്തിലൊക്കെ ഒന്ന് തൊഴുവണം. പിന്നെ നമ്മുടെ മീനൂട്ടെന്ന് പറയുന്ന ഒരു വഴിപാടുണ്ടല്ലോ, അതൊക്കെ ചെയ്യണം. പിന്നെ ഞങ്ങൾക്കും വല്ലതും ഊട്ടണം. നല്ല കണക്ക് വിശക്കുന്ന രാവിലെ ഇറങ്ങിയല്ലേ.
ഇവിടെ അടുത്തൊരു ഹോട്ടലുണ്ട്.
ഹോട്ടലിൽ നിന്ന് ഫുഡ് പറഞ്ഞേക്കുന്നു. അപ്പൊ എന്താ, ഇനി ഇവിടെ നിന്ന് പോണം. ഫുഡൊക്കെ കഴിച്ച് അമ്പലത്തിലൊക്കെ തൊഴുത് മീന് മീനിന് മീൻ ഊട്ടയൊക്കെ ചെയ്ത് അടിച്ച് പൊളിക്കണം ഇന്ന് മൊത്തം.
கனிந்த மனத்தில் ஒருத்தி பதத்தை எனக்கு அளித்து முகிழ்த்தவா.
ஒரு தனித்த வனத்தில் அணைத்து எனக்கு உணர்ச்சி கொடுத்து முகிழ்த்தவா.
கதறி மனமுருகி நான் அழைத்தவா, இதர மாதருடல் நீ தளித்தவா.
குழந்தை வழி பாலகனாம் பாலகன் சன்னதியில் முக்கியமான வழிபாடு நீ பாலகன் சன்னதியில் வணங்கும் ஐயப்ப பக்தர்கள் ஐயப்ப முக்கியமான வழிபாடு நீரோட்டு ஐயப்ப பக்தர் கன்னிசாமி
ഓക്കേ, അരി, കപ്പലണ്ടി, കടല, പൂവ്, പൊരി എല്ലാം ഉണ്ട്.
குழந்தை வழி பாலகன்.
അപ്പൊ ഇത് തലയിൽ ഒഴിഞ്ഞിട്ടിടണമെന്നാണ് പറഞ്ഞത്. അയ്യോ, വലിയ മീൻ. ഇത് വീഴുന്നല്ല, അതാണ്ട് ഈ തുന്നലാണ് ഇടുന്നത്. ഭയങ്കര വലിയ
Thank
വലിയ മീനായിരുന്നു. ഞാൻ മീനുടനെ കിടന്ന് ഞാൻ വെച്ച് കുഞ്ഞു മീൻ പോലെ ആയിരിക്കും, പക്ഷെ ഭയങ്കര വലിയ മീൻ.
ഞങ്ങളിപ്പോ ഉള്ളത് പതിമൂന്ന് കിണർ പാലത്തിലാണ്. ഞങ്ങൾ ജസ്റ്റ് സൈറ്റ് സീയിങ്ങിന് ഇറങ്ങിയാണ്. ഓ, കൊറേ കൊരങ്ങന്മാര്. കറക്റ്റ് ഒരു മൂന്നാർ ഫീല്. ക്ലൈമറ്റ് കണക്ക് തന്നെ. ഞങ്ങൾ നല്ല വെയിലൊക്കെ കാണുമെന്ന്. ചെറിയ കോടയും ചെറിയ മഴയും നല്ല ക്ലൈമറ്റ് അനുസരിച്ച് എന്താ നല്ല രസമുണ്ട് കാണാൻ. இப்ப நாம வந்து தமிழ்நாட்டுல தான் இருக்கேன். ஆஹ் திருமலை கோவில தான் இருக்கேன். ரொம்ப அழகா இருக்கு, பிரமாதமா இருக்கு. சோக்கு இருந்தீங்க இல்லையா?
ആ കാണുന്നതാണ് തിരുമലൈ കോവിൽ. അത് ഒരു ഭയങ്കര തോനെ കയറി പോണം, മലയുടെ മുകളിലാണ്. അപ്പം ഞങ്ങൾക്ക് ആർക്കും നടക്കാൻ വയ്യ, അതുകൊണ്ട് ഞങ്ങൾ വണ്ടിയിലാണ് പോകുന്നത്. ഒരാൾക്ക് പത്ത് രൂപ. ഇത് കുറെ നല്ല നല്ല കണക്ക് ക്ഷീണിക്കും ഞങ്ങൾ മുകളിൽ എത്തുമ്പോഴത്തേക്ക്. ആ ചെറിയ കാറുകളും മിനി ബസ്സുകളും ഒക്കെ മാത്രമേ ഇതിൽ കയറ്റിയെടുത്തുള്ളൂ. ഞങ്ങൾ വന്നത് വലിയ ബസ്സിലായതുകൊണ്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഇവിടുത്തെ ബസ്സിലാണ് ഞങ്ങൾ പോകുന്നത്. അതുകൊണ്ട് ഇതാണ് നമ്മൾ പോണ ബസ് അല്ലേ?
ഇതാണോ?
ആ, ഒരാൾക്ക് പത്ത് മുപ്പത് പേർക്കാണ് ഒരു ബസ്സിന്. അല്ല, മുപ്പത് പേർക്കല്ലേ ഒരു ബസ്? ആ, അത് തോന്നുന്നു മുപ്പത് പേർക്കാന്ന് തോന്നുന്നു ഒരു ബസ്സിന്. അപ്പൊ ഞങ്ങൾ എല്ലാരും കയറി. അപ്പൊ ഇനി ഞങ്ങക്ക് മുകളിൽ പോണം. വണ്ടി സ്റ്റാർട്ട് ചെയ്ത്. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങള് തിരുമലൈ കോവിലിന്റെ മുകളിലെത്തി. പൊന്നു, ഇവിടുന്ന് സൈറ്റ് സീയിങ് ഒരു രക്ഷയില്ല, അടിപൊളി വ്യൂ, മസ്റ്റ് വാച്ച് പ്ലേസ് ആണ് കേട്ടോ അത്.
നല്ല കാ- നല്ല കാറ്റുണ്ട്, അങ്ങോട്ടേക്ക് കോട,
കോട, ആ, ചില ഭാഗങ്ങളിൽ മാത്രം വെയില്, നല്ല കാറ്റ്, മഴ, അടിപൊളി കാണാൻ.
ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട്. ഫ്രണ്ട്സ്, കോട നോക്ക്. ആ അവിടെ മലയുണ്ട്, പക്ഷെ മല ഒന്നും കാണുന്നില്ല. നല്ല മഴ. ഓ, മഴ.
നല്ല രസമുണ്ട്, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇവിടെ കണ്ടോ? മൊത്തം കോടയാണ്. അവിടെ മലയുണ്ട്, ആ മല കാണാൻ പറ്റത്തില്ല, കോട കൊണ്ട് മറഞ്ഞിരിക്കുന്നു.
ഫ്രണ്ട്സ്, ഇതിന്റെ മുകളിലെ അവിടെ ഗണപതിയാണ്. ഇവിടുത്തെ വൈബ് ഒരു രക്ഷയില്ല. ഇവിടുത്തെ വൈബ് ഞാൻ നേരത്തെ പറഞ്ഞ മസ്റ്റ് വാച്ച് പ്ലേസ് ആണിത്. തണുപ്പ്, നല്ല തണുപ്പുണ്ട്, പക്ഷേ മഴ, ആ, ചെറിയയിടത്ത് കുറച്ച് മാത്രം വെയില്.
നല്ല തണുപ്പൊന്നുമില്ല. ഓ, അടിപൊളി.
അടിപൊളി.
ദൈവമേ, എന്തൊരു കാറ്റെന്നറിയോ? കാറ്റ് മാത്രമല്ല, മഴയുണ്ട്. നമ്മൾ മൊത്തം നനഞ്ഞ്.
നല്ലോണം കുളിച്ച് മഴ.
എവിടെ നിന്നാലും മഴ നനയും. ഇവിടെ നമ്മള് മഴ നിന്നതാ.
ആ, നല്ല കാറ്റായത് ഞങ്ങൾ എന്തിനേലും അകത്ത് കയറി നിന്നാലും അതിങ്ങനെ സൈഡിലോട്ട് അടിച്ചടിച്ച്.
ഞാൻ മൊത്തം അമ്മ
അറിയട്ടെ, എനിക്ക് തണുപ്പുണ്ട്.
എന്താ?
കുളിച്ച് നനഞ്ഞ
ഒരു പരിഭവം. ഞങ്ങൾ എവിടെ നിന്നാലും തൂളി അടിച്ച് കേറുകയാണ് വെള്ളം.
നമ്മള് വന്ന സമയത്ത് മലയൊക്കെ കാണുന്നില്ല, ഇപ്പൊ അതും കാണുന്നില്ല. കോട
കോട കാരണം ആ മലയൊന്നും കാണാൻ വയ്യ. നല്ല തണുപ്പ്, എനിക്ക് തണുപ്പ് ഒട്ടും പറ്റത്തില്ല.
ഇപ്പൊ തോന്നതാണ്, നല്ല മഴയായിരുന്നു.
പക്ഷേ ഫ്രണ്ട്സ്, ഇനി ഞങ്ങൾ ഇവിടെ നിന്ന് പോവാണ്.
മഴ പോയി, കാറ്റാ.
മഴ പോയി, ഇതുപോലെ എന്തോ ഒരു കാറ്റ്. ഇനി അടുത്ത സ്ഥലത്തോട്ട് പോവാണ്. ഇതാണ് നമ്മൾ നിങ്ങളടുത്ത് പറയാതെ വെച്ചിരുന്ന കാര്യം. നമുക്കത് എന്താന്ന് കാണാം. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോവാൻ പോവാണ്. ചെറിയൊരു വെയിലൊക്കെ വന്നു തുടങ്ങി. കാറ്റ് നല്ലോണം കൊണ്ടുവന്ന കുഞ്ഞു കുഞ്ഞായിട്ട് മഴയുണ്ട്. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങള് ഈ ബസ്സിലാണ് താഴെ വന്നത്. ഏഹ് നല്ല രസമാട്ടോ. ഞങ്ങള് വണ്ടിയിൽ പോകുമ്പോഴും വരുമ്പോഴും അവിടുത്തെ സൈറ്റ് സീയിങ് ഒക്കെ അടിപൊളിയാണ്.
മഴ പെയ്തതും അടിപൊളിയായിരുന്നു.
അടിപൊളിയാ വ്യൂ, അതൊരിക്കലും മറക്കൂല. അതിപ്പോഴും ഞങ്ങളാരും ഉണങ്ങിയിട്ടില്ല, ഫുള്ള് നനഞ്ഞിരിക്കുകയാണ് ഇപ്പോഴും. ഫ്രണ്ട്സ്, ദേ ഇതാണ് സൂര്യകാന്തി പാടം. ഇവിടെ നമുക്ക് ഇറങ്ങി ഫോട്ടോ എടുക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഒരാള് ഇരുപത് രൂപ കൊടുക്കണം. ഞങ്ങൾ മുപ്പത് പേരുണ്ട്, അപ്പൊ അറുന്നൂറ് രൂപ കൊടുക്കണം. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങള് സൂര്യകാന്തി പാടത്തെത്തി. ആഹ് ഇവിടെയും പ- പൈസ ചോദിച്ചേട്ടാ. ഇങ്ങനെ അവസാനം തർക്കിച്ച് ഞങ്ങള് പത്ത് രൂപയാക്കി. പത്ത് രൂപയാണ്. ആ, വലിയവർക്ക് ക- ഇത് പത്ത് രൂപ. ഞങ്ങൾ കൊച്ചു പിള്ളേർക്ക് പൈസ ആ, ചോദിച്ചില്ല. അപ്പോ അടിപൊളിയാണ്, നല്ല രസമുണ്ട് കാണാനൊക്കെ.
അപ്പോൾ ഇവരുടെ നേതൃത്വത്തിലാണ് നമ്മൾ പിന്നെ ഈ ഇത് വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പം എല്ലാ എല്ലാവർക്കും നല്ല രീതിയിൽ നല്ല നല്ല ഒരു എൻജോയ്മെന്റ് ആവട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇവിടെ കൊറേ പേര് പൈസ കൊടുത്ത് ഇതിന്റെ അകത്ത് കയറി ഫോട്ടോ എടുക്കുകയും വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അയ്യോ, എന്റെ അത്ര ഉണ്ട്, എന്റെ അത്ര ഉണ്ട്. ആ എല്ലാ പൂക്കളും ഒരു സൈഡിലോട്ട് ഇങ്ങനെ ചരിഞ്ഞു കിടക്കുന്നത് നല്ല രസമുണ്ട് കാണാൻ,
അപ്പൊ അവിടുന്ന് നോക്കി അടിപൊളിയായി.
അടിപൊളിയായിരിക്കും. പിന്നെ അല്ല ഞങ്ങളെ കുറച്ച് സ്ലോ മോഷൻ വീഡിയോസ് ഒക്കെ എടുക്കണമെന്നൊക്കെ പ്ലാൻ ചെയ്യും, ആ അങ്ങനെ എടുക്കണമെന്നൊക്കെ പ്ലാൻ ചെയ്യുന്നു.
ഇതിന്റെ ഇടയിൽ കൂടി ഓടിച്ചാടി പോകുന്നു. അങ്ങനെയൊക്കെ എടുക്കണമെന്ന് പ്ലാൻ.
ഫ്രണ്ട്സ്, ദേ അവിടെയൊക്കെ തക്കാളിയാണ്, ദേ ഇവിടെ വെണ്ടയ്ക്കയാണ്. ആദ്യമായിട്ടാണ് ഇത്രയും വെണ്ടയ്ക്കയും തക്കാളി കൃഷി ചെയ്തേക്കുന്നത് കാണുന്നത്.
പൂവല്ലേ ഉണ്ടെങ്കിൽ?
ഉണ്ട്, വെണ്ടയ്ക്ക ഉണ്ട്, വേണ്ടേ വലുത്.
ആ.
സെപ്റ്റംബർ ലാസ്റ്റ് വരെ കേട്ടോ ഇവിടുത്തെ വിളവെടുപ്പൊക്കെ. ഇവിടുന്ന് ഞങ്ങൾ കേറുന്നതിന് പൈസ മേടിക്കുന്നത് എന്തിനാണെന്നറിയാവോ? നമ്മള് വരുന്നവര് മിക്കവരും പൂ പിച്ചുന്നെന്നാ അവര് പറയുന്നത്. അപ്പം ഇവിടെ വരുന്നവരുടെ ശ്രദ്ധയ്ക്ക് ദയവ് ചെയ്ത് പൂ പിച്ചരുത്, ഇത് അവരുടെ ജീവിത മാർഗമല്ലേ.
சுரைக்கா
ഫ്രണ്ട്സ്, ദേ ഇത് ഇപ്പൊ അവര് പറിച്ചോണ്ടിട്ട തക്കാളിയാണ്.
அதுல கிடக்கு சுரைக்கா கிடக்கு.
ഇത് ഞങ്ങൾ ഒരു ഒരു ബക്കറ്റ് വാങ്ങിച്ച് ഒരു ബക്കറ്റ് തക്കാളിക്ക് നൂറ് രൂപയാണ് കേട്ടോ. ഫ്രണ്ട്സ്, ഞങ്ങള് സൂര്യകാന്തി പാടമൊക്കെ കണ്ട് തിരിച്ച് പോവാണ്. അപ്പൊ പോണ വഴിക്ക് ദേ കുഞ്ഞിതേ അവിടെ നല്ല ഉറക്കമായി. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങള് തമിഴ്നാട്ടിൽ നിന്ന് തിരിച്ച് ഞങ്ങളിപ്പോൾ ഉള്ളത് കൊല്ലം പുനലൂരാണ്. തൂക്കുപാലത്ത് വന്നതാണ്.
डिस्को में जब ये गाना बजेगा, ऑन the floor आना पड़ेगा। अन्ना के जैसा चश्मा लगा के कोकोनट में।
ഫ്രണ്ട്സ്, നമ്മളെ ഇന്നത്തെ വൺ ഡേ ട്രിപ്പ് വിശേഷങ്ങൾ ഇതെല്ലായിരുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം. നമ്മളിനി അടുത്ത വീഡിയോ ബൈ.